ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ കൂട്ടുകാരെ, തിരുമ്പി വന്നിട്ട് കുറേ നാളെ നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ, എന്താ വീഡിയോ ഇടാത്തേ, എന്താ വീഡിയോ ഇടാത്തേന്ന്.
നമ്മൾ തിരുമ്പി വന്നിട്ടേ എന്താ
സ്കൈ എന്താ ചോദിച്ചേ?
ഒന്ന് വീണതാ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കുറച്ച് നാളത്തേക്ക് ഒരു ബ്രേക്ക് എടുത്തതായിരുന്നു. എന്തായിരുന്നു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ എൻഗേജ്ഡ് ആയിപ്പോയി അതിനിടയ്ക്ക്. നിങ്ങൾക്കറിയാലോ, ഞാൻ ഡിസൈനർ കൂടിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വർക്കിലേക്ക് വീണ്ടും കയറേണ്ട ഒരു അവസ്ഥ വന്നായിരുന്നു.
എല്ലാരും ചോദിക്കുന്നുണ്ട് സാമ്പോ എന്ത് വർക്കാണ് ചെയ്യുന്നത്, എന്ത് വർക്കാണ് ചെയ്യുന്നത്. ഇവനൊരു ഡിസൈനറാണ് കൂട്ടുകാരൻ.
അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അത് കാരണമാണ് എനിക്ക് ചാനലിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല കുറച്ച് നാളായിട്ട്.
സമയം കിട്ടുന്നില്ല. കാരണം ഈ ഇയർ എൻഡ് ആയപ്പോഴത്തേക്ക് സാമ്പോയ്ക്ക് നല്ല രീതിയിൽ വർക്ക് വരാൻ തുടങ്ങിയപ്പോൾ സാമ്പോയ്ക്ക് എണീക്കാനുള്ള നേരം കിട്ടുന്നില്ല.
സമയം അതെന്താ കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ കൊല്ലം പോലെയല്ല ഈ കൊല്ലം. കഴിഞ്ഞ കൊല്ലം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ചാനൽ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ കൊല്ലം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചു. 2024 നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനൽ ഹാക്കായി പോയ കൊല്ലാണ്.
ഹാക്ക് ഹാക്ക് ഹാക്ക്.
ഒരു വട്ടമല്ല, 1 2 3 4 വട്ടം ഹാക്കായി പോയിട്ട് നമ്മുടെ ചാനൽ.
ആ ഒരു വട്ടം ഹാക്കായിട്ട് തിരിച്ചിട്ടിട്ട് തന്നെ ഒരു 5 വട്ടം പിന്നെ ഹാക്കായിരുന്നു കേട്ടോ.
ഒരുപാട് വട്ടം നമ്മുടെ ചാനൽ ഹാക്കായി പോയി. വീണ്ടും വീണ്ടും ഹാക്ക് ചെയ്യുന്ന സന്തോഷത്തിൽ പോയ
കൈ ഡാൻസ് കളിക്കുന്നു.
സ്കൈ ഡാൻസ് കളിക്കുമെന്ന് പറയുമ്പോൾ. അപ്പോൾ അത് കാരണമാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ എത്ര വീഡിയോസ് ഇട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോസിനൊന്നും വ്യൂസ് കിട്ടുന്നുണ്ടായിരുന്നില്ല.
അതുപോലെ നിങ്ങൾക്കറിയാം, നമ്മൾ ഒരു 9 ലക്ഷം സബ്സ്ക്രൈബേഴ്സായി നമ്മുടെ ഫാമിലി, അതായത് നമ്മുടെ ok ponmani ഫാമിലി.
അപ്പം
നിങ്ങൾ പറയണം കൂട്ടുകാർ, വെറും 5000 പേരാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്. നമുക്കൊന്ന് കോഴീനെ കാണിച്ചു കൊടുക്കട്ടാ.
സ്കൈനെ കോഴിനെ കാണിച്ചു കൊടുക്കാൻ പോവുക. നമ്മുടെ സ്റ്റുഡിയോൻ്റെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് തീർത്തായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അത് നമ്മൾ വീഡിയോസിൽ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
എന്ത് കാണിച്ചു കൊടുക്കില്ലാന്ന്?
അതുപോലെ തന്നെ സ്റ്റുഡിയോൻ്റെ
ആ സ്റ്റുഡിയോന്റെ വർക്ക് കുറച്ച് കുറച്ച് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പറ്റും പോലെയൊക്കെ സമയമില്ലാട്ടോ കൂട്ടുകാർ. ഇപ്പം ഭയങ്കര ബിസി, എണീക്കുന്നില്ല.
അതെന്താണെന്നറിയാവോ?
ചോറുണ്ണാൻ പോലെ എണീക്കില്ല. ചോറ് ഞാനിങ്ങനെ വാരി വാരി കൊടുക്കണം.
അതെന്താ വെച്ചാൽ രാത്രി കിടക്കുമ്പോൾ ഒരു 3 മണിയൊക്കെയാണ് സമയം. രാവിലെ എണീച്ച പാടെ വർക്കിന് കയറും.
അതിന് രാത്രി എന്നല്ല പറയുന്നത്, വെളുപ്പാങ്കാലം.
അതിനെ പറ്റി വെച്ചാൽ നമ്മുടെ ചാനലിന് നമുക്ക് വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടായപ്പോൾ നമുക്ക് നമ്മുടെ ഇൻകം വളരെ നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ പഴയ വർക്കുകളിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വന്നു. ചാനലിലേക്ക് ഒട്ടും നോക്കാൻ പറ്റാതെയായി. അപ്പോൾ അത് കാരണമാണ് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാണ്ടിരുന്നത്. ട്രൈ ചെയ്യും, നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഒരു വട്ടം ഹാക്കായി പോയതിന് ശേഷം നമ്മൾ എത്രയോ കഷ്ടപ്പെട്ടിട്ടായിരുന്നു. നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ലപോലെ കഷ്ടപ്പെട്ടായിരുന്നു തിരിച്ച് എങ്ങനെയൊക്കെ നമുക്ക് വ്യൂസൊക്കെ ആയി വന്നത്. ആ സമയത്താണ് നമ്മുടെ ചാനൽ വീണ്ടും ഹാക്കായി പോയത്. അങ്ങനെ ഒരു 3-4 വട്ടം അടുപ്പിച്ചടുപ്പിച്ചാവുമ്പോൾ നമ്മുടെ ഏതൊരു മനുഷ്യനൊരു മാനസിക ഇതുണ്ടല്ലോ, നമ്മൾ മടുക്കും. അപ്പം അങ്ങനെ ശരിക്കും മടുത്തായിരുന്നു. നമുക്ക് വ്യൂസും കാര്യങ്ങളൊന്നുമില്ല.
ആൽമരം കുലുങ്ങൂലടാ, ആൽമരം കുലുങ്ങൂല, പിടിച്ച് കുലുക്കിയാ കുലുങ്ങൂല.
എത്ര എത്ര ആൽമരം
അതാ കൈ ഇട്ട് കൊടുത്ത് കൊത്തി കോഴി.
അതിന് ആൽമരം എന്തിനാ കുത്തിയോ?
ആ
ആൽമരം എന്തിനാ കുലുക്കുന്നേ?
എടാ, ഞാൻ പറഞ്ഞത് ഏതൊരു മരമാണേലും കുലുങ്ങൂല എന്ന് പറഞ്ഞപ്പോ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു, ആൽമരം കുലുങ്ങൂലല്ലോ.
ഓ ഞാൻ പറയാൻ വന്ന വിട്ടുപോയി.
അതുപോലെ തന്നെ കൂട്ടുകാരെ, അതല്ല, അതുപോലെ തന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടന്ന്. സാമ്പ വരാത്ത കാരണം ഞാൻ എന്ത് ചെയ്തു, ഞാൻ എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു.
അതെ, യെസ് യെസ് your honour.
അതൊരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ ഒരു പുതിയ സാരി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് അങ്ങെത്തി, സപ്പോർട്ട് ചെയ്യുന്നവർ കുറച്ച് പേരും.
അപ്പം പൊന്നുവിൻ്റെ സാരി ബിസിനസ്സിൻ്റെ പേര് കൈത്രി സാരീസ് എന്നാണ്.
കൈത്രി ക്ലോത്തിങ്സ് എന്നാ കേട്ടോ.
ആണോ?
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡിസംബറിൽ ഞാൻ ഒരുപാട് പുതിയ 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 സംഭവങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതായത് തുണികളാണ് കേട്ടോ, ലേഡീസ് ഡ്രസ്സിങ് ആണ്.
സാരി മാത്രമല്ല, അത് ലേഡീസ് ഡ്രസ്സിങ്, ഓർണമെന്റ്സ് എല്ലാം ഞാൻ കൊണ്ടുവരും.
അത് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ എല്ലാ മാസവും എല്ലാ മാസവും ഓരോ പുതിയ പുതിയ ബിസിനസ്സുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു അല്ലേ?
അല്ല, എന്തോ ഒരു ബിസിനസ്സാണ് നമ്മുടെ തലയിലിരിക്കുന്നതെന്ന് വെച്ചു.
നമ്മൾ ഈ UK നിന്ന് ഇവിടെ വന്നിട്ട് ഒരു കൊല്ലം ഒന്നൊന്നര കൊല്ലം കൊണ്ട് നമ്മൾ എത്രമാത്രം ബിസിനസ്സുകൾ തുടങ്ങിയെന്ന് അറിയാമോ നിങ്ങൾക്ക്? പക്ഷേ അതിനകത്ത് ഇടയ്ക്ക് അതിനകത്ത് ചില അതിൽ ചില ആൾക്കാർ നമ്മളെ ആക്കും.
അതിൻ്റെ കൂടെ നമ്മുടെ അച്ചാർ ബിസിനസ് നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ.
പക്ഷേ അവരോട് പറയാനുള്ളത്, നമ്മളൊന്നും ചെയ്യാണ്ടിരിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അതെ,
നമ്മൾ ഏതിനകത്തായിരിക്കും നമുക്ക് ചെയ്യാൻ,
തോറ്റാലും ശരി കൂട്ടുകാരെ, എന്നെങ്കിലും ഒരു ദിവസം ജയിക്കും എന്നുള്ള ഉറപ്പുണ്ട്.
നമ്മൾ തോക്കോ ജയിക്കുമെന്നല്ല, നമ്മൾ ചെയ്യാൻ നമുക്കൊരു ആഗ്രഹമുണ്ടോ നമ്മളത് ചെയ്തിരിക്കണം. അപ്പോൾ പൊന്നുവിൻ്റെ ഇൻട്രസ്റ്റിനൊത്ത് പൊന്നുവിൻ്റെ ക്ലോത്തിങ് സ്റ്റോറൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
പക്ഷെ നിങ്ങൾ ഒരുപാട് പേര് മേടിച്ചു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
അതെ,
അതാണ് എൻ്റെ വിജയം.
നോക്കട്ടെ.
അയ്യോ,
രണ്ടാമത്തെ കാര്യം ക്യാൻഡിൽ ചലഞ്ചാണ്. നമ്മൾ ഒരു ക്യാൻഡിൽ നമ്മൾ വേറൊരാൾക്ക് കൊടുത്ത് ബാർട്ടർ സിസ്റ്റം, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് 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 അതൊരു വീടാക്കി ഒരു വീട്ടിലകത്തേക്ക് കൊടുക്കുന്നൊരു ചലഞ്ച് ഉണ്ടായിരുന്നു.
മെഴുകുതിരി
കുറേ ആൾക്കാർക്കൊക്കെ അറിയാമായിരുന്നു അത്.
നമ്മൾ കെറ്റിലിൽ വന്ന് നിൽക്കുന്നുണ്ട്,
അതിപ്പോൾ ഒരു കെറ്റിൽ വന്നിട്ട് സ്റ്റോപ്പായി നിൽക്കുക, നമുക്ക് അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല ഇതുവരെ. ഇതുവരെയായിട്ടും അതിൽ നിന്ന് മുന്നോട്ട് നമ്മൾ പോയിട്ടുമില്ല. അപ്പം അത് കുറേ നാളായിട്ട് ഇങ്ങനെ പെൻഡിങ് നിൽക്കുവാണ് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ ആൾക്കാർക്ക് ചോദിക്കുന്നുണ്ട് അതെന്തായി അതെന്തായി ചോദിക്കുന്നുണ്ട്. നമ്മൾ അത് അമ്മേ തന്നെ വീണേ, നമ്മൾ അത് എങ്ങനെയും അത് നമ്മൾ സ്റ്റാർട്ട് വീണ്ടും അത് പുനഃസ്ഥാപിക്കണം എന്നാണ് ആഗ്രഹം.
പുനഃസ്ഥാപിക്കും.
എന്താണെന്നറിയത്തില്ല, ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാം നമ്മുടെ പെൻഡിങ് ആയി പോയ എല്ലാ സാധനങ്ങളും നമ്മൾ എങ്ങനെയും ഉയർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ് കൂട്ടുകാരെ. ഇതിനകത്ത് നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് ഇടാവുന്നതാണ്.
Welcome to Ooty, nice to meet you.
Welcome to എനിയോട്ടി. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ശ്രമിക്കും. നമ്മൾ ശ്രമിച്ച് നമ്മളെയും കൊണ്ടത് ഇപ്പോൾ ഇൻ കേസ് അത് ഒരു വീടാക്കി എടുക്കാനൊന്നും പറ്റിയില്ലെങ്കിൽ നമ്മളത് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ളൊരു സാധനമാക്കി എടുത്തിട്ട് ആ സാധനം അതില്ലാത്ത ആൾക്ക് കൊടുക്കാനെങ്കിലും നമ്മൾ ശ്രമിക്കും. നമ്മൾ ട്രൈ ചെയ്യും. മാക്സിമം നമുക്ക് എത്രയാണോ അത് വാല്യുബിൾ ആക്കാൻ പറ്റുക അത്രയും വാല്യുബിൾ ആക്കിയിട്ട് നമ്മൾ ആ സാധനം ഇല്ലാത്ത ആൾക്ക് നമ്മൾ കൊടുക്കും കേട്ടോ.
അതെ, ഒത്തിരി പേരുണ്ടാവില്ലേ?
പക്ഷേ നമ്മുടെ ആഗ്രഹം അതൊരു വീടാക്കി എടുക്കാനാണ് നമ്മുടെ ആഗ്രഹം.
അതെ, നമ്മുടെ ആഗ്രഹമാണ്. പക്ഷെ നമ്മൾ മാത്രം വിചാരിച്ച പോരല്ലോ, അത് തരുന്ന ആൾക്കാരും കൂടെ വിചാരിക്കണ്ടേ. എന്നാലല്ലേ നമുക്ക് കുത്തിനടിച്ച് താടാ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
പിന്നെ എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്തോ. കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയൊക്കെയാണല്ലോ മനുഷ്യന്മാരുടെ കാര്യങ്ങൾ.
പെട്ടെന്ന് നിന്നെ മാറി കണ്ടപ്പോ എല്ലാവർക്കും ഒരു ചേഞ്ച് തോന്നി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ പണ്ട് സംഭവം ഇങ്ങനെ കണ്ടിട്ടുള്ളത് കാരണം അല്ലേ,
ആണോ? ഞാൻ മുട്ട എന്താണെന്നറിയാമോ, മുടി കുറേ നാൾ മുടി ഉണ്ടായിരുന്നല്ലോ. മുടി ഉണ്ടായിരുന്നപ്പം കുറേ സമയം ഇങ്ങനെ മുടിക്ക് വേണ്ടി കുറേ ടൈം കളയേണ്ടി വരും.
ഭയങ്കര ഒരു ഭാരം.
രാവിലെ എണീക്കുമ്പോൾ തന്നെ കുറേ സമയം മുടിക്ക് വേണ്ടി അങ്ങനെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മുടി നേരെയാണോ അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കണ്ടേ. ഇതാകുമ്പോൾ നമുക്കൊന്നും വേണ്ട, ഒന്ന് കുളിക്കുക, തോർത്തുക, പരിപാടി കഴിഞ്ഞു, ഉണങ്ങുന്നു, അത്രയേ ഉള്ളൂ.
ആഹാ, ഉണങ്ങുന്നു, ഒന്നുമില്ല. അല്ലേ സംഭവിക്കും, മുടി ഹീറ്ററും കൊണ്ട് ഉണക്കണോ അത് എന്തൊക്കെ.
അതാകുമ്പോൾ ടൈം ലാഭിക്കുക. ഇപ്പം നമുക്ക് ഒട്ടുമില്ലാത്ത കാര്യം ടൈമാണ്. ടൈം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ വർക്കിന് കയറിയോണ്ടാണെങ്കിലും എനിക്ക് ഒന്നിനും ടൈം ഇടുന്നില്ല കേട്ടോ. എനിക്ക് മര്യാദയ്ക്ക്, ഹലോ, ഞാൻ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും എനിക്ക്,
ഓയ് അതെ, ഒന്നാമത്തെ സമയമില്ല. പിന്നെ ഒന്ന് കുഞ്ഞിപ്പെണ്ണ് വലുതായപ്പോണ്ടല്ലോ പൊരിഞ്ഞ ഓട്ടവും കളി കേട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്റെ നല്ല പോലെ ശ്രദ്ധ കൂടുതൽ വേണം.
കാരണം ഇവിടെ സ്റ്റെപ്പ് ആയതുകൊണ്ട് സ്കൈ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് താഴേക്ക് ഇറങ്ങാനൊക്കെ നോക്കും.
ഹായ് നാരെ വിളിച്ച ഹലോ എന്ന് പറഞ്ഞിട്ടൊറ്റ പോക്കായിരിക്കും ഈ ചുണ്ടാപ്പി. പിന്നെ ഇപ്പൊ ഡൂഡും കൂടി ഉള്ളത് കാരണം രണ്ടുപേരും പൊരിഞ്ഞ കളിയാ. അപ്പൊ എന്തായാലും രണ്ട് കണ്ണെങ്കിലും വേണം.
അതെ.
ദേ, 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 ദേ. എന്റെ മോനെ കോഴീനെ പിടിച്ച പരുന്ത്
അമ്പോ എൻ്റെ മോനെ, പരുന്ത് പരുന്ത് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ കോഴിക്കുഞ്ഞുണ്ടായിട്ട് കോഴിക്കുഞ്ഞിൻ്റെ ഒരു പരുന്ത് എടുത്തോണ്ട് പോയില്ലേ അണ്ട.
എടുത്തോണ്ട് പോയിട്ട് അതിന്റെ ചിറകിനെ പിടിച്ച്. പക്ഷെ നമ്മൾ അതിവിദഗ്ധമായിട്ട് നമ്മൾ
അതല്ല, അതിന് തള്ളക്കോഴി അമ്മക്കോഴി ഓടിച്ച് കുത്തി അതിനെ
പറന്ന് ചാടി കുത്തിട്ടോ. പക്ഷെ രക്ഷിച്ചു.
വെക്കണ അതിനെ.
കാക്കയല്ല പൊന്നെ അത്.
എൻ്റെ ദൈവമേ, ഇല്ലപ്പാ എൻ്റെ കൊച്ചു കൈകൊട്ടിക്കേ കൈകൊട്ടിക്കേ, ആ കൈകൊട്ടിക്കേ, ഇല്ലാജി.
കൈകൊട്ട് കൈകൊട്ട്.
ഇടയ്ക്കുണ്ടല്ലോ കുഞ്ഞിപ്പിള്ളേർ വീണ് കഴിഞ്ഞാൽ നമ്മൾ മൈൻഡ് ചെയ്യാണ്ടിരുന്നാൽ അവർക്ക് സങ്കടം ഉണ്ടാവത്തില്ല. മൈൻഡ് ചെയ്ത് കഴിയുമ്പോഴല്ലേ സങ്കടം.
ഭയങ്കര വിഷമല്ലേ. പിന്നെ കരയാൻ തുടങ്ങും മൈൻഡ് ചെയ്താല്. മൈൻഡ് ചെയ്താ കരയാൻ
അതുകൊണ്ട് നമ്മൾ മൈൻഡ് ചെയ്യാറില്ല അന്ന്.
കൈകൊട്ടാൻ പറയും. അപ്പൊ അവള് വിചാരിക്കും നല്ലൊരു കളിയാണ്. ഗുഡ് ഗേൾ.
എന്താ സ്കൈ?
വിഷമ വിഷമ
എൻ്റെ ജോബോ ചങ്കരായി പോയോജി, ചാടയില്ല കേട്ടോ. ഇരിക്കുന്നുണ്ടോ സങ്കടമാകുമ്പോ ഇങ്ങനെയാ.
വിഷമാവുമ്പോ ഇങ്ങനെ കേട്ടോ, കാലും ഒളിച്ചിരിക്കും ഒളിച്ചിരിക്കും.
ഷമ്മിയോ ഇതിന്? ഷമ്മിയോ?
പിന്നെ
ഷമ്മിയാ നീ? അപ്പ ശരിയായില്ലോ. ചാടിയില്ലാടി ചാടിയില്ലാടി.
സ്കൈയിന്റെ മുടിയും വെട്ടാനായില്ലേ? സ്കൈന്റെ പോ അവിടുന്ന് കുഞ്ഞാ.
മുട്ടയടിച്ചാലോ? സ്കൈൻ്റെ മുടി മുട്ടയടിക്കണോ നിങ്ങൾ പറയണേ.
വേണ്ട കേട്ടോ, മുട്ട അടിക്കുന്നില്ല.
മുട്ടയടിക്കണോ അതോ ഷേപ്പാക്കണോ എന്ന്?
മുട്ട അടിച്ച വരാൻ ഭയങ്കര ലേറ്റാ. സ്കൈ ഇച്ചിരി മുന്നേ എണീച്ചുള്ളൂ കേട്ടോ. ചക്കുരു കുട്ടി, ചക്കുരു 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 കുട്ടി.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീണ്ടും നമ്മുടെ ഡെയിലി വ്ളോഗ്സ് ഒക്കെ ആയിട്ട് വരാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയാണ്. നമ്മളെയും കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റട്ടെ.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കൂട്ടുകാരെ.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് വരാൻ വേണ്ടി പറ്റൂ കേട്ടോ. കാരണം നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങളൊന്ന് ആ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അമർത്തി പോവുകയാണെങ്കിൽ
പിന്നെ ഇങ്ങനെ കമൻ്റൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഇന്നത്തെ ഭാഗത്തിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്? ഇന്ന് കണ്ടോ സാമ്പുവിൻ്റെ തല വെട്ടിയത് ഇഷ്ടപ്പെട്ടു, ഈ തല മുടി വെട്ടിയത് ഇഷ്ടപ്പെട്ടത്.
തല വെട്ടിയിരുന്നോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഡെയിലി ഇനി തൊട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയാണ്. പഴയ പോലെ തന്നെ back to full on full power, അങ്ങനെയല്ലേ?
Power on അല്ലേ?
ആ, അത് തന്നെ.
നമ്മളെ വണ്ടിയൊക്കെ അവിടെ കിടപ്പുണ്ട്. നമ്മളിനി യാത്ര പോകുന്ന എന്നാന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മൾ.
അപ്പം അതിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും
പിന്നെ എൻ്റെ നടു ശരിയായിട്ടോ, എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇപ്പം എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്. എൻ്റെ നടു ഓക്കെ ആയി വന്നിട്ടുണ്ട് കൂട്ടുകാർ. പക്ഷെ ഞാൻ അങ്ങനെ വെയിറ്റ് ഒന്നും എടുക്കുന്നില്ല. വെയിറ്റ് എടുക്കുമ്പോൾ കുറച്ച് പ്രശ്നമുണ്ട്
വെയിറ്റ് എടുക്കുമ്പോൾ കുറച്ച് അധികം പ്രശ്നം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസിൽ നമ്മുടെ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ കൂട്ടുകാരെ. അടുത്ത ദിവസം തൊട്ട് ഡെയിലി വ്ളോഗ്സ് ഇടാൻ പറ്റട്ടെ, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്ന് പ്രാർത്ഥിക്കുന്നു.
എനിക്കാണെങ്കിൽ വർക്കിന് കയറാൻ ടൈം ആയിട്ടുണ്ട്. ഞാൻ വർക്കിന് കയറാൻ വേണ്ടി പോവാ. അപ്പം കൈ
അപ്പൊ അത്രേ ഉള്ളൂ. പറ വിക്രമാദിത്യൻ.
അപ്പൊ അത്രയുള്ള കൂട്ടുകാരെ, കുറേ നാൾക്ക് ശേഷമുള്ള ഇന്നത്തെ വീഡിയോ. മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ പൊന്മണി, അവരൊക്കെ അകത്തുണ്ട്. നാളത്തെ വീഡിയോ കാണിച്ചു തരാം.